നമസ്കാരം, മൂകാംബിക അസോസിയേറ്റ് റിയൽ എസ്റ്റേറ്റ് ഏജൻസിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സെയിലിന് വന്നിരിക്കുന്ന പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ല ഹരിപ്പാട് പള്ളിപ്പാടാണ്. പള്ളിപ്പാട് അരയാകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി ഉള്ളത്. അതുപോലെ തന്നെ ആയുർവേദ ഡിസ്പെൻസറിയുടെയും മൃഗാശുപത്രിയുടെയും ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ ഈ കാണുന്ന 30 സെൻറ്റ് പുരയിടമുള്ളത്. റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള പുരയിടമാണ്. ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ക്ലിയർ ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ആണ്. നമ്മൾ ഈ 30 സെൻറ്റ് 10 സെൻറ്റായിട്ട് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് കൊടുക്കും. അന്നേരം ഈ കാണുന്ന 30 സെൻറ്റ് ഒന്നിച്ചാണെന്നുണ്ടെങ്കിലും 10 സെൻറ്റായിട്ടാണെന്നുണ്ടെങ്കിലും നമ്മൾ സെയിൽ ചെയ്യുന്നതായിരിക്കും. താല്പര്യമുള്ളവർ നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഈ 30 സെൻറ്റിന് ഉടമ ചോദിക്കുന്നത് സെൻറ്റിന് 2 ലക്ഷം രൂപ വെച്ചാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ ഏജൻസിയുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വീടോ വസ്തുവോ വിൽക്കുന്നതിനും വാങ്ങുന്നതിനും നമ്മളെ സമീപിക്കാവുന്നതാണ്. ലോണും മറ്റു കാര്യങ്ങളും എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അന്നേരം താല്പര്യമുള്ളവർ നമ്മുടെ ഏജൻസിയുമായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെടുക.